മലയാള സിനിമയ്ക്ക് ഒരേ ഒരു ഗാനഗന്ധർവനേ ഉള്ളൂ. അത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ദാസേട്ടനാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട യേശുദാസ്. മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണമെന്ന പേരിൽ അദ്ദേഹം പാട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്നത് മലയാളികൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒന്നു തന്നെയാണ്. പിന്നണി ഗാനരംഗത്ത് മറക്കാനാകാത്ത ഗാനങ്ങൾ സമ്മാനിച്ച പ്രതിഭ അങ്ങനെ പാട്ട് നിർത്താൻ തീരുമാനിച്ചു എന്നുള്ള വാർത്തയിലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാവർക്കും വളരെയധികം ഞെട്ടലാണ് ഇപ്പോൾ അത് ഉണ്ടാക്കുന്നത്. എന്നാൽ മറ്റുള്ളവർക്ക് അവസരം നൽകുന്നില്ലെന്ന സംസാരവും ദാസേട്ടൻ പാട്ട് നിർത്താൻ തീരുമാനിച്ച കാര്യങ്ങളുമൊക്കെ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് ചില ആളുകൾ. His highness Abdulla തൊട്ട് രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീത ശൈലി മാറിയെന്ന് ശോഭന പറയുമ്പോൾ ആദ്യമൊക്കെ ലോക്കൽ പാട്ടുകൾ പലതും ചെയ്തിട്ടുണ്ടെന്നും പക്ഷേ his highness അബ്ദുള്ളയ്ക്ക് ശേഷം നിലവാരം കുറഞ്ഞ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറയുന്നു. ദാസേട്ടൻ പാട്ട് നിർത്താൻ തീരുമാനിച്ച സമയമായിരുന്നു അതെന്നും എടുത്തു പറയുന്നുണ്ട്. എല്ലാ സിനിമകളിലും ഒരേപോലെ പാടി ഇദ്ദേഹത്തിന് മതിയായി, ഇനി കച്ചേരിയിൽ മാത്രമേ പാടുന്നുള്ളൂ എന്ന് പറഞ്ഞ് പിൻവാങ്ങി. ഈ സമയത്താണ് his highness Abdulla വരുന്നത്. കഥ കേട്ടപ്പോൾ തന്നെ എന്താണ് വേണ്ടതെന്ന ഭാവന വന്നിരിക്കാം. അത്രയും നല്ല സീരിയസ് കഥയാണ്. ഇതിൽ ദാസേട്ടൻ പാടാതെ എങ്ങനെയാണ് രവിയേട്ടനാവുക? ഓരോ പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ ദാസേട്ടൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ പാട്ടൊന്ന് കേട്ടിട്ട് ദാസേട്ടൻ തീരുമാനിക്കെന്ന് പറയും. ദാസേട്ടൻ പാടുന്നില്ലെങ്കിൽ ഞാൻ ഈ പടം ചെയ്യുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ചു കേട്ടു. ആ കേട്ടപ്പോൾ ദാസേട്ടന് പാടാതിരിക്കാൻ കഴിഞ്ഞില്ലെന്ന് ശോഭന ഓർത്തു പറയുന്നു. ആ സമയത്ത് ദാസേട്ടൻ അങ്ങനെ ഒരു പാട്ടിന്റെ ആവശ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാത്രമേ അങ്ങനെ ഫലിപ്പിക്കാൻ പറ്റൂ. വേറെ ആര് പാടിയാലും ഒരു പോയിന്റ് താഴെയായിരിക്കും. ദാസേട്ടൻ എല്ലാ പാട്ടുകളും പാടുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. അവരവർ നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മൾ അവരെ മറികടന്ന് വരണം. ഒരാൾ താഴ്ന്നു കൊടുത്തു വന്നിട്ട് എന്താണ് കാര്യം? അദ്ദേഹം നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ പറ്റാത്തതെന്ന സംസാരം ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ശോഭന ചൂണ്ടിക്കാട്ടി. കൈതപ്രവും രവിയേട്ടനും വല്ലാത്തൊരു കോമ്പിനേഷനാണ്. His highness അബ്ദുള്ളയിൽ രവിയേട്ടൻ പാടിയിട്ടുണ്ട്. എം ജി ശ്രീകുമാറാണ് ആദ്യം പാടിയത്. അദ്ദേഹം മനോഹരമായി പാടി. പക്ഷേ വേറൊരു രീതിയിലായിരുന്നു. ദാസേട്ടനും ശ്രീകുമാറുമാണ് ആ സീനിൽ വരുന്നത്. കുറച്ചുകൂടി നന്നാക്കണമെന്ന ചിന്തയിലാണ് ശ്രീകുമാർ പാടിയത്. പക്ഷേ സാഹചര്യത്തിന് ചേരുന്നതായിരുന്നില്ല. ധിക്കാരത്തോടെയാണ് അവിടെ പാടേണ്ടത്. ഈ ധിക്കാരം രവിയേട്ടനെ വരുമെന്നും മോഹൻലാൽ പറഞ്ഞതെന്നും ശോഭന രവീന്ദ്രൻ ഓർത്തു പറയുന്നു. രണ്ടായിരത്തി അഞ്ചിൽ തന്റെ അറുപത്തിയൊന്നാം വയസ്സിലാണ് രവീന്ദ്രൻ മാസ്റ്റർ ലോകത്തോട് വിട പറഞ്ഞത്. അതിനുശേഷം ശോഭന രവീന്ദ്രൻ പലയിടത്തും എത്തി തുറന്നു പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ചും രവീന്ദ്രൻ മാസ്റ്റർ ഒരുക്കിയ പല ഗാനങ്ങളിലും അനശ്വരമാക്കിയ ഗായകനെന്ന നിലയിൽ ദാസേട്ടൻ പാട്ട് നിർത്താൻ പറഞ്ഞതിനെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ്. ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാത്തൊരു കാര്യം തന്നെയാണെന്നത് എടുത്തു പറയുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഗാനങ്ങളിലൊന്ന് his highness അബ്ദുള്ളയിലെ ഗാനങ്ങളാണെന്ന് എടുത്തു പറയാനും പല കാരണങ്ങളാണ്. സംഗീത സംവിധായകനെന്ന നിലയിൽ രവീന്ദ്രൻ മാസ്റ്റർ തന്റെ കഴിവുകളെ മുഴുവൻ പുറത്തെടുത്ത ഗാനങ്ങളാണ് ഈ സിനിമയിലുള്ളത്. യേശുദാസ് പാടിയ പ്രമദവനം എന്ന ഗാനം അനശ്വരമാക്കി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഗാനത്തിന് പിന്നിലെ സംഭവ വികാസങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ രവീന്ദ്രൻ മാസ്റ്ററുടെ ഭാര്യ ശോഭനയ്ക്ക് പറയാനുള്ളത് ദാസേട്ടനെക്കുറിച്ച് തന്നെയാണ്.
ഒരു പ്രശസ്ത ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിനിടയിൽ സംസാരിക്കവെയായിരുന്നു ശോഭ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ശോഭയുടെ വാക്കുകൾ കേട്ട ഉടനെ തന്നെ പ്രേക്ഷകർക്ക് ആദ്യം ഞെട്ടലുണ്ടായി. എന്നാൽ പഴയ കാര്യമല്ലേ, ദാസേട്ടൻ ഒരിക്കലും പാട്ട് നിർത്താൻ തീരുമാനിക്കില്ല എന്ന് പ്രേക്ഷകർ തന്നെ എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.